വിവാദങ്ങൾക്കിടെ PV Anwar MLA അല്പസമയത്തിനകം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. തിരുവനന്തപുരത്താണ് കൂടിക്കാഴ്ച. അതേസമയം ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസിന് പരാതി ലഭിച്ചു. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ അന്വേഷണം വേണമെന്നാണ് കൊച്ചി സ്വദേശി നൽകിയ പരാതിയിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, അൻവർ ഉന്നയിച്ച പരാതി, ഒപ്പം ADGP ഉന്നയിച്ച പരാതി, ഈ പരാതികളിലെല്ലാം തന്നെയാണ് ഇപ്പോൾ ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അൻവർ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. ADGP സ്ഥാനത്ത് തുടരുന്നു, P Sasi സ്ഥാനത്ത് തുടരുന്നു. അൻവറിന്റെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കും?
അല്പസമയത്തിനകം കൃത്യം 12 മണിക്ക് തന്നെ PV Anwar MLA-യും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അത് സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നേരത്തെ 10 മണിക്ക് കൂടിക്കാഴ്ച നടക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ കൂടെ സമയം സൗകര്യാർത്ഥം കൂടി നോക്കിയാണ് 12 മണിയിലത്തേക്ക് ആ കൂടിക്കാഴ്ച മാറ്റിയത്. എന്തായാലും കഴിഞ്ഞ 2 ദിവസങ്ങളോളമായിട്ട് PV Anwar MLA വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങളാണ് ഉയർത്തുന്നത്. അത് ആഭ്യന്തര വകുപ്പിനെ തന്നെ, സർക്കാരിനെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ MLA-യുടെ ഭാഗത്തു നിന്ന് ഉയർന്നിട്ടുണ്ടായിരുന്നു. ADGP MR Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar MLA കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ താൻ പറഞ്ഞ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, ആ കാര്യങ്ങളുടെയൊക്കെ തന്നെ ഒരു വ്യക്തമായ ചിത്രം ഇന്ന് മുഖ്യമന്ത്രിയെ PV Anwar MLA ധരിപ്പിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ MLA-യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം ഈ MR Ajith കുമാറും അടക്കമുള്ളവർ ഈ പദവിയിൽ നിന്ന് മാറി നിന്നൊരു അന്വേഷണത്തിന് വിധേയനാകണമെന്നതായിരുന്നു. പക്ഷേ അജിത് കുമാർ തന്റെ പദവിയിൽ തന്നെ നിലകൊള്ളുന്നു. P ശശിയും തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന പദവിയിൽ നിലകൊള്ളുന്നു. ആ പദവിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ ഒരു ഉന്നതതല അന്വേഷണത്തിനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. DGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഒരു മാസത്തിനുള്ളിൽ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് നൽകണമെന്നൊരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. പക്ഷേ MR Ajith കുമാറിനേക്കാൾ പദവി കൊണ്ട് താഴെ നിൽക്കുന്ന ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സംഘമാണ് ഈ അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണം എത്രത്തോളം സുതാര്യതയുള്ളതായിരിക്കും, ആ അന്വേഷണത്തിൽ കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ, നടപടികൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊരു ആശങ്ക അത് അൻവർ MLA-ക്ക് ഉൾപ്പെടെയുള്ളവർക്ക് നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷവും അക്കാര്യത്തിലാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർത്തുന്നത്. ഈ സ്വന്തക്കാരെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് ഒട്ടും സുതാര്യമായ ഒരു കാര്യമല്ല, ധാർമ്മികമായ ഒരു കാര്യമല്ല എന്ന് അടക്കം പറഞ്ഞുകൊണ്ടാണ് BJPയും കോൺഗ്രസും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. 12 മണിക്കാണ് അൻവർ MLA മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പാർട്ടി നേരിടുന്ന ഒരു സമയം കൂടിയാണിത്. അത് മുകേഷ് MLA-യുടെ രാജി ആവശ്യപ്പെടാത്തതിനെ തുടർന്നുണ്ടായ ആരോപണങ്ങൾ മുതൽ EP ജയരാജന്റെ സ്ഥാനമാറ്റം ഉൾപ്പെടെ ഇപ്പോൾ വന്നു നിൽക്കുന്ന MR Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയും ഉയർന്നു നിൽക്കുന്ന ആരോപണങ്ങൾ വരെ വലിയ രീതിയിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സമയം കൂടിയാണ്, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സമയം കൂടിയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് അൻവർ MLA നടത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും അത്തരത്തിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്ന അല്ലെങ്കിൽ പാർട്ടിയുടെ നടപടികൾക്ക് എതിരെയുള്ള ഒരു വിമർശനങ്ങൾ, ആരോപണങ്ങൾ, ആക്ഷേപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ PV Anwar MLA അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ വീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം സമ്മേളനങ്ങളുടെ ഒരു കാലഘട്ടം കൂടിയാണ് ഈ നടക്കുന്നത്. പാർട്ടിയുടെ ഉയർന്ന തലത്തിൽ ഉൾപ്പെടെ നേതാക്കളുടെ ഭാഗത്തു നിന്നുൾപ്പെടെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ താഴെത്തട്ട് മുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമ്മേളനങ്ങളൊക്കെ തന്നെ കഴിഞ്ഞതിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുമുള്ള പാർട്ടിയുടെ ഒരു മുന്നൊരുക്കം കൂടിയാണ് ഈ സമ്മേളനങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. പാർട്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വലിയ പരാജയം നേരിടേണ്ടി വന്നു. അതേ തുടർന്ന് അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ എത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത്, എങ്ങനെയൊക്കെ ഉയർന്ന വിജയം കരസ്ഥമാക്കാമെന്നടക്കമുള്ള നടപടികൾ, ചർച്ചകൾ നടക്കുന്ന സമ്മേളനങ്ങൾ അത് പാർട്ടിക്ക് എതിരെയുള്ള വിമർശനങ്ങൾ കൊണ്ട് നിറയുന്നു എന്നതാണ്, നിറയേണ്ടി വരുമെന്നതാണ് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മുഖ്യമന്ത്രിയും PV Anwar MLA തമ്മിലുള്ള കൂടിക്കാഴ്ച പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, CPM എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. PV Anwar MLA അനുനയിപ്പിച്ചുകൊണ്ട് ഇനി ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് എത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചർച്ചകൾ, അനുനയ നീക്കം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്നാണ് അറിയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാന വസ്തുത എന്ന് പറയുന്നത് PV Anwar MLA പരാതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് എത്തരത്തിലുള്ള അന്വേഷണം, ആ അന്വേഷണം സുതാര്യതയുള്ളതായിട്ട് മുന്നോട്ട് പോകുമോ എന്നൊരു വലിയ ചോദ്യം നിലനിൽക്കുകയാണ്. MR Ajith കുമാറിനെതിരെയും അതുപോലെ തന്നെ P ശശിക്കെതിരെയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് PV Anwar MLA രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അത് സോളാർ കേസ് അഴിമതിയിലടക്കം അതുപോലെ തന്നെ സ്വർണ്ണക്കടത്തിലടക്കം MR Ajith കുമാറിന് വലിയ രീതിയിലുള്ള പങ്കുണ്ട്. കൊലപാതക ആരോപണം വരെ MR Ajith കുമാറിന് എതിരെ PV Anwar MLA ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉന്നയിച്ചു വന്നിട്ടുള്ള ആരോപണങ്ങൾ, പരാതികൾ പരിശോധിച്ച് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിന്റെ നടപടികൾ പറഞ്ഞ് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറയേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് സർക്കാർ എത്തി നിൽക്കുന്നു, ആഭ്യന്തര വകുപ്പ് എത്തി നിൽക്കുന്നു എന്നതും ഏറെ നിർണായകമാണ്. P ശശിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ചേർന്നാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അതിൽ യാതൊരുവിധ പങ്കുമില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒന്നും അറിയുന്നില്ല എന്നടക്കമുള്ള രൂക്ഷ പരാമർശങ്ങൾ, അത് തങ്ങളുടെ MLAയുടെ ഭാഗത്തുനിന്ന് തന്നെ അത്തരത്തിലുള്ളൊരു ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് വസ്തുത പരിശോധിച്ച് അത് പുറത്തു കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയിലേക്ക് സർക്കാരും ഈ സമയത്ത് സമയത്തിൽ എത്തി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സ്ഥാനത്ത് നിന്ന് രണ്ടുപേരെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണം അത് നടക്കുന്നില്ല. അതിൽ വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി ഒരു പക്ഷേ അൻവർ MLA മുഖ്യമന്ത്രിയോട് പ്രകടിപ്പിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എന്തായാലും ഈ വിവാദ പരാമർശങ്ങൾ ഇതിനോടകം തന്നെ അല്ലെങ്കിൽ വലിയ ചർച്ചയിലേക്കോ വലിയ ആരോപണങ്ങളിലേക്കോ കടക്കാതെ എങ്ങനെ അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന തരത്തിലുള്ള ചർച്ചകൾ തന്നെ ആയിരിക്കണം മുഖ്യമന്ത്രിയും PV Anwar MLA നടത്തുക. അതിനുശേഷം PV Anwar MLA മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും 12 മണിക്കാണ് നിർണായകമായ കൂടിക്കാഴ്ച നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് ആ കൂടിക്കാഴ്ച നടക്കുന്നത്. മറുപക്ഷത്ത് MR Ajith കുമാറിനെതിരെയും അതുപോലെ തന്നെ P ശശിക്കെതിരെയുമുള്ള ഉന്നത അന്വേഷണ സംഘത്തിന്റെ ഒരു അന്വേഷണം അത് അത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇന്നും പതിവ് പോലെ ADGP MR Ajith Kumar തന്റെ ഡ്യൂട്ടിയിലാണ്, പതിവ് പോലെയുള്ള ഡ്യൂട്ടിയിലാണ് താനുള്ളത്. കുറച്ച് മുൻപ് വരെ മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഒരു ഓൺലൈൻ യോഗത്തിൽ ADGP എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് MR Ajith Kumar പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ തൊഴിലാളികളുടെ, അന്യദേശ തൊഴിലാളികളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ തൊഴിലും അവർ നേരിടുന്ന പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിലാണ് MR Ajith Kumar പങ്കെടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അത് എന്നും നടക്കുന്നത് പോലെ തന്നെ തുടർന്ന് പോവുകയാണ്. മറുപക്ഷത്ത് ഇവർക്കെതിരെയുള്ള അന്വേഷണം അത് ADGP MR Ajith കുമാറിനെ പ്രധാനമായിട്ടും അദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിലുള്ള അന്വേഷണം അത് അദ്ദേഹത്തിന്റെ താഴ്ന്ന പദവിയിൽ ഇരിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ നടത്തുന്നു എന്നത് മറ്റൊരു വശത്ത് പോവുകയാണ്. എന്തായാലും ഇന്നിപ്പോൾ വരുന്ന മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർ തമ്മിലുള്ള PV Anwar MLA അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ചയിൽ PV Anwar MLA എന്തൊക്കെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുന്നു, മുഖ്യമന്ത്രി എന്തൊക്കെയാണ് പ്രതികരിക്കുന്നത്, അതിനുശേഷം MLA മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഏറെ നിർണായകമായിട്ടുള്ളത്.
സൂര്യ, ഈ PV Anwar MLA മാധ്യമങ്ങളിലൂടെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹം SP ഓഫീസിന് മുന്നിൽ സമരം നടത്തി. അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം മുന്നോട്ട് നീക്കുകയുണ്ടായി. ചില ശബ്ദരേഖകളും അൻവർ പുറത്തുവിടുകയുണ്ടായി. ഇന്ന് മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇത്തരം തെളിവുകളെല്ലാം മുഖ്യമന്ത്രിക്ക് കൈമാറാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഗുരുതര ആരോപണങ്ങളാണ് MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉന്നയിച്ചിട്ടുള്ളത്. അത് 2 ദിവസമായിട്ട് മാധ്യമങ്ങളിലൂടെ അത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെയാണ് അത്തരത്തിലുള്ള വോയിസ് ക്ലിപ്പുകൾ ഉൾപ്പെടെ കാണിച്ചുകൊണ്ടുള്ള ഒരു വിശദീകരണം MLA നടത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ ഇന്ന് നേരിട്ട് കാണുമ്പോൾ ഈ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ തന്നെ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കാനുള്ള ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ അത്തരത്തിലുള്ള തയ്യാറെടുപ്പ് PV Anwar MLAയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ആ സമയത്ത് ഈ വോയിസ് ക്ലിപ്പുകൾ ഉൾപ്പെടെ ഒരു പക്ഷേ മുഖ്യമന്ത്രിയെ കാണിച്ച് ഒരു വ്യക്തത വരുത്തുന്നതിനുള്ള സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലൊക്കെ തന്നെ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു ആരോപണവുമായിട്ട് PV Anwar MLA രംഗത്ത് എത്തിയതിന്റെ ഒരു കാര്യം എന്താണ്, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പുറകിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു സംശയം നിഴലിക്കുകയാണ്. വലിയ ഒരു ബോംബാണ് ആഭ്യന്തര വകുപ്പിനെതിരെ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് PV Anwar MLA രംഗത്ത് വന്നിട്ടുള്ളത്. അതിന്റെ പിന്നിൽ എന്താണ് എന്നത് യാതൊരുവിധ വ്യക്തതയുമില്ലാതെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിലവിൽ എന്തായാലും അൻവർ MLAയുടെ ആവശ്യം ADGP MR Ajith Kumar അദ്ദേഹം ആ സ്ഥാനം മാറ്റിവെച്ച് അല്ലെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണം അദ്ദേഹത്തിനെതിരെ നടത്തണം. താൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എതിരെ അത്തരത്തിലൊരു അന്വേഷണമാണ് പ്രതീക്ഷിക്കുന്നത് MLA. അത്തരത്തിലുള്ളൊരു അന്വേഷണം പക്ഷേ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇന്നലെ ഈ മുഖ്യമന്ത്രി പൊതുവേദിയിൽ വെച്ചാണ് ADGPക്കെതിരായിട്ടുള്ളൊരു അന്വേഷണം പ്രഖ്യാപിച്ചത്. ADGPയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു അന്വേഷണ പ്രഖ്യാപനം നടന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തി DGPയുമായി ഒരു കൂടിക്കാഴ്ച മുഖ്യമന്ത്രി നടത്തുന്ന സമയത്തും ADGP സ്ഥാനം അജിത് കുമാറിന് നഷ്ടമാകും, തുടർന്ന് അന്വേഷണം പ്രഖ്യാപിക്കും എന്ന രീതിക്കുള്ള വാർത്തകൾ വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ രാത്രി 11 മണിയോട് കൂടി 11 മണി അടുപ്പിച്ച് ആയിട്ടും അത്തരത്തിലൊരു നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. പിന്നീട് വന്ന നിർദ്ദേശമെന്ന് പറയുന്നത് P ശശിയെയും MR Ajith കുമാറിനെയും പദവിയിൽ നിന്ന് മാറ്റേണ്ടതില്ല, അവരാ പദവിയിൽ തുടർന്നുകൊണ്ട് തന്നെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ, അതിനായിട്ട് പ്രത്യേക ഒരു സംഘത്തെ രൂപീകരിക്കുന്നു, DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തുമെന്ന ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ അത്തരത്തിലൊരു വിവരം ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ന്യായീകരണങ്ങൾ അല്ലെങ്കിൽ വിവരങ്ങളെന്ന് പറയുന്നത് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വിമുഖത അത് സർക്കാരിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. ADGP MR Ajith കുമാറിനെ അത്തരത്തിൽ മാറ്റി നിർത്തുമ്പോൾ P ശശിയെ കൂടി മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും എതിരെ ഒരുപോലെയാണ് ഗുരുതരമായ ആരോപണങ്ങൾ അൻവർ MLA ഉന്നയിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഇവർക്കെതിരെ ഒരു അന്വേഷണം നടത്തുമ്പോൾ രണ്ടുപേരെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണമാണ് നടത്തേണ്ടത്. ധാർമ്മികതയാണ് ആ അന്വേഷണത്തിന് പിന്നിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് പിന്നിലുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു നിലപാട് സർക്കാർ സ്വീകരിക്കാത്തത് അൻവർ MLAക്ക് അടക്കം വലിയ രീതിയിലുള്ളൊരു അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ടാകണം. അതൊരു പക്ഷേ എന്ന് മുഖ്യമന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയിൽ അൻവർ MLA പ്രകടിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ സർക്കാരിനെ പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകുന്ന വിഷയമാണിത്. CPM-നെയും അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് നടുവിൽ നിർത്തുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് MLAയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒരു തുടർക്കഥയാകാതിരിക്കുന്നതിനുള്ള നടപടി.
ശരി സൂര്യ, എന്തായാലും ആ ഗുരുതരമായ ആരോപണങ്ങൾ മുഖ്യമന്ത്രിയെ നേരിൽ കാണുമ്പോൾ അക്കാര്യങ്ങളെല്ലാം PV അൻവർ ബോധ്യപ്പെടുത്തും എന്ന് തന്നെ കരുതാം. അതിനുശേഷം അൻവറിന്റെ പ്രതികരണം നമുക്ക് കാത്തിരിക്കാം. വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.